ഈ വീഡിയോയിൽ വളരെ ഷോർട്ടായിട്ടൊരു കാര്യം പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. അതിൻ്റെ പ്രധാന തീം എന്ന് പറയുന്നത് ദാനിയേലിൻ്റെ പ്രവചനം ഒൻപതാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാല് മുതലുള്ള വാക്യങ്ങളിൽ കൊടുത്തിരിക്കുന്ന എഴുപത് ആഴ്ചവട്ടക്കാലത്തിൻ്റെ നിറവേറലാണ്. നമ്മൾ ഈ വസ്തുത പഠിക്കുന്നതിന് മുമ്പ് ഇതിനെക്കുറിച്ച് മോശയും പ്രവാചകന്മാരും ഒക്കെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഈ എഴുപത് ആഴ്ചവട്ടക്കാലം അല്ലെങ്കിൽ ഈ എഴുപത് സംവത്സരം, എഴുപത് ആഴ്ചവട്ടം എന്ന് പറഞ്ഞാൽ എഴുപത് സെവൻറ്റി വീക്സ്, ഒരാഴ്ചയ്ക്ക് ഏഴ് ദിവസം നിലയിൽ എഴുപത് ആഴ്ചകൾ ഉള്ള നാനൂറ്റി തൊണ്ണൂറ് വർഷങ്ങൾ ആ ദാനിയേൽ കൊടുത്ത പ്രവചനത്തിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നമ്മൾ ഒന്ന് പരിശോധിക്കാൻ പോകുന്നത്. ഞാനിത് പറയാനൊരു പ്രധാനപ്പെട്ട കാരണം, ഞാൻ ഈ ഇടയ്ക്ക് കുറച്ച് പ്രധാനപ്പെട്ട ബ്രദറൻ പ്രൊട്ടസ്റ്റന്റ് ആളുകളുടെ പ്രസംഗങ്ങൾ കേട്ടപ്പോൾ അവരെല്ലാവരും പറഞ്ഞത് ഈ എ ഡി സോറി എഴുപതെന്ന് പറയുന്ന ഈ എന്ന് പറയുന്ന ഈ എഴുപത് ആഴ്ചവട്ടക്കാലത്തിന് അറുപത്തിയൊൻപത് ആഴ്ചവട്ടക്കാലം പൂർണ്ണമായി നിറവേറി. ഈ അറുപത്തിയൊൻപത് ആഴ്ചവട്ടത്തിനും എഴുപതാമത്തെ ആഴ്ചവട്ടത്തിനും ഇടയിൽ ഒരു വലിയ ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പ് എന്ന് പറയുന്നത് സഭാ ചരിത്രം അല്ലെങ്കിൽ ചർച്ചേജാണ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം ഞാനിത് മുമ്പ് തന്നെ ഞാൻ ഇതിനെക്കുറിച്ച് പരിശോധിച്ചപ്പോഴും ഇങ്ങനൊരു ഗ്യാപ്പ് എങ്ങനെ വന്നുവെന്നോ ഇതാരായി തിയറി ഉണ്ടാക്കിയതെന്നൊക്കെ നമുക്കറിയാം. ഇത് ഈ ഡിസ്പെൻസേഷണലിസം പഠിപ്പിക്കുന്ന ആളുകളിലൂടെ വന്ന ഒരു മാരകമായ തെറ്റാണ്. ഒരു ബ്ലണ്ടർ എന്ന് വേണമെങ്കിൽ പറയാം, ഒരു അട്ടർ നോൺസെൻസ് എന്ന് പറയാം, ഒരു പ്രശ്നവുമില്ല. കാരണം അറുപത്തൊൻപത് കഴിഞ്ഞിട്ട് എഴുപതിന് ഇടയ്ക്ക് വെച്ച് ഒരു വലിയ എന്തുവാ ഒരു ഒരു രണ്ടായിരം വർഷത്തെ ദൈർഘ്യം ഇട്ടിട്ട് അതിനുശേഷം പിന്നെ ഒരു ഏഴ് വർഷം യഹൂദിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നു എന്ന് പറയുന്ന തമാശ, ഒരു വലിയ തമാശയായിട്ട് മാത്രമേ നമുക്കതിനെ കാണാൻ പറ്റൂ. അപ്പം ഈ സെവൻറ്റി ഇയർ അല്ലെങ്കിൽ എഴുപത് ആഴ്ചവട്ടം എന്തിനു നിയമിച്ചു എന്ന് നമ്മൾ വേദപുസ്തകത്തിന്റെ വേദപുസ്തകം വെച്ച് പരിശോധിക്കാൻ പോകും. നമ്മൾ ആദ്യം അത് മനസ്സിലാക്കണം, എന്തിനാണിത്, എന്താണ് ഇതിന്റെ പുറകിലെ ന്യായപ്രമാണത്തിലെയും പ്രവാചക പുസ്തകങ്ങളിലെയും യാഥാർത്ഥ്യങ്ങൾ എന്താണ് എന്ന് നമ്മൾ നോക്കുക. നമ്മളിന്ന് ആദ്യം മനസ്സിലാക്കേണ്ടത് ലേവ്യ പുസ്തകം ഇരുപത്തി അഞ്ചാമത്തെ അധ്യായത്തിലേക്ക് പോകണം. ലേവ്യ പുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായത്തിൽ എങ്ങനെയാണ് ലേവ്യരെ ദൈവത്തിന്റെ ശബത്തുകളെ അനുഷ്ഠിക്കേണ്ടത് എന്ന് നമുക്കവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിന്റെ എട്ടാമത്തെ വാക്യം വായിക്കുന്നു. ലേവ്യ പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായത്തിന്റെ എട്ടാം വാക്യം. പിന്നെ ഏഴ് ശബത്തുണ്ടാകുന്ന ഏഴേഴ് സംവത്സരങ്ങൾ എണ്ണണം. അതായത് ആറ് വർഷം കൂടുമ്പോൾ, ആറ് വർഷം കഴിയുമ്പോൾ ഏഴാമത്തെ വർഷം ദേശത്തിന് ശബത്തായിരിക്കണം. അതിന് അങ്ങനെയുള്ള ഏഴേഴ് ശബത്തുകൾ എന്ന് പറഞ്ഞാൽ എന്താണ് ഏഴ് സം ഏഴ് ഏഴ് സംവത്സരങ്ങൾ ശബത്തുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത്തി ഒൻപത് വർഷം, നാൽപ്പത്തൊമ്പത് വർഷം ആകുമ്പോഴത്തേന് ഏഴ് ശബത്താവും. അതിൻ്റെ അങ്ങനെ ആ നാൽപ്പത്തൊൻപത് വർഷം കഴിയുമ്പോൾ അൻപതാമത്തെ വർഷം അവർക്ക് ജൂബിലിയുടെ വർഷമാണ്. അപ്പം ഒരു വർഷം ഏഴ് വർഷത്തിൽ ഒരിക്കൽ ഒരു വർഷം അവർ ശബത്ത് ആചരിക്കണം. അങ്ങനെ ഏഴേഴ് സംവത്സരങ്ങൾ എണ്ണയണം. അതായത് ഏഴ് സംവത്സരം കഴി കഴിയുമ്പോൾ അത് നാൽപ്പത്തി ഒമ്പത് വർഷം കഴിയുമ്പോൾ എന്ത് ചെയ്യണം? അതിനെ നാൽപ്പത്തി ഒമ്പത് സംവത്സരം കഴിയുമ്പോൾ അവർ മഹാകാകളധ്വനിയൊക്കെ മുഴക്കിയിട്ട് അത് ജൂബിലിയായിട്ട് ആഘോഷിക്കണം. എന്നാൽ ഈ ജനത ഇത് ലംഘിച്ചു. അതായത് ഈ ഏഴ് വർഷത്തിൽ ആ ഒരു വർഷം ശബത്ത് ആചരിക്കുന്ന നടപടി ഈ ആളുകൾ ലംഘിച്ചതുകൊണ്ട്, അത് എത്രത്തോളം ലംഘിച്ചെന്ന് ചോദിച്ചാൽ നമുക്ക് അത് മനസ്സിലാക്കാൻ പറ്റുന്നത് ജെറമ്യാവിൻ്റെ പുസ്തകത്തിലേക്ക് പോകുമ്പോൾ, ജെറമ്യാവിൻ്റെ പുസ്തകം ഇരുപത്തി അഞ്ചാമത്തെ അധ്യായത്തിൽ, ജെറമ്യാവിൻ്റെ പുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായത്തിൻ്റെ അവിടെ എട്ടാമത്തെ വാക്യം മുതൽ നമ്മൾ വായിക്കുന്നു. അതുകൊണ്ട് സൈനികരുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങൾ എൻ്റെ വചനങ്ങൾ കേൾക്ക കേൾക്കാ കേൾക്കായിക കൊണ്ട് ഞാൻ ആളയച്ചു വരുത്തി സകല വംശങ്ങളെയും എൻ്റെ ദാസനായ ബാബേൽ രാജാവെ നെബൂഖദ്നേസറിനെയും ഈ ദേശത്ത് നേരെയും അതിന്റെ നിവാസികളുടെ നേരെയും ചുറ്റും വസിക്കുന്ന സകല ജാതികളുടെ നേരെയും വരുത്തി അവരെ ഉന്മൂലനാശം ചെയ്ത് സ്തംഭനഹേതുവായും പരിഹാസ വിഷയമായും ശാശ്വത ശൂന്യമായും തീർക്കും. താഴോട്ട് വായിക്കുമ്പോൾ നമ്മൾ വായിക്കുന്ന ഇങ്ങനെയാണ്. അതിനെ പതിനൊന്നാമത്തെ വാക്യത്തിൽ, ഈ ദേശമൊക്കെയും ശൂന്യവും സ്തംഭനഹേതുവുമാകും, ഈ ജാതി ഈ ജാതികൾ ബാബേൽ രാജാവിന് എഴുപത് സംവത്സരം സേവിക്കുകയും വേണം. അപ്പം യിരെമ്യാവിലൂടെ ദൈവം ഇവരോട് പറഞ്ഞു, നിങ്ങൾ ഇത് നമ്മളിതിന് മറ്റു ഭാഗങ്ങളൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്, ശബത്ത് ലംഘിച്ചതിനാൽ, അതായത് ഒരു വർഷത്തിൽ ഏഴ് വർഷത്തിൽ ഒരു വർഷം ആചരിക്കേണ്ട ശബത്ത് എഴുപത് പ്രാവശ്യം, എഴുപത് ശബത്തുകൾ ഇവർ ലംഘിച്ചത് കൊണ്ട്, എഴുപത് ശബത്ത് ലംഘിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഏകദേശം നാനൂറ്റി തൊണ്ണൂറ് വർഷങ്ങൾ അല്ലെങ്കിൽ പത്ത് ജൂബിലി വർഷങ്ങൾ ഇസ്രായേൽ ശബത്ത് ലംഘിച്ചത് കൊണ്ട് ദൈവം അവരോട് പറഞ്ഞു, നിങ്ങൾ ലംഘിച്ച ശബത്ത് ലംഘിച്ചതിന് അനു അനുപാതമായിട്ട് ബാബേൽ രാജാവ് നിങ്ങളെ ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ട് നിങ്ങളുടെ ദേശത്തെ ശൂന്യമാക്കും, നിങ്ങളുടെ നാട് സ്തംഭന വിഷയമായി മാറും, ശൂന്യമായി മാറും എന്ന് പറഞ്ഞിട്ട് ഇവരെ നേരെ ബാബിലോണിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പൊ ബാബിലോണിലേക്ക് കൊണ്ടുപോയപ്പോൾ ജെരമ്യാവിലൂടെ ദൈവം പറഞ്ഞു, എഴുപത് സംവത്സരം നിങ്ങൾ അവിടെ അടിമകളായിട്ട് പാർക്കണം എന്ന് പറഞ്ഞു. നമ്മൾ രണ്ട് ദിനവൃത്താന്ത പുസ്തകം മുപ്പത്തിയാറാം അധ്യായത്തിലും ഇതേ കാര്യം പറയാൻ പറ്റുന്നുണ്ട്. ജെരമ്യാവിനോട് അരുളി ചെയ്തതായ വാഗ്ദത്തം അല്ലെങ്കിൽ ആ പ്രവചനം പോലെ തന്നെ എഴുപത് സംവത്സരങ്ങൾ അവർ ഇവിടെ ബാബിലോണിൽ അടിമകളായിട്ട് താമസിക്കുന്നു. ഈ താമസിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നാനൂറ്റി തൊണ്ണൂറ് വർഷത്തെ ശബത്തു ലംഘനം, നാനൂറ്റി നാനൂറ്റി തൊണ്ണൂറ് വർഷങ്ങൾ, അതായത് ഞാൻ പറഞ്ഞത് ഏഴേഴ് വർഷങ്ങളുള്ള പത്ത് മടങ്ങ്, എഴുപത് സാബത്തുകൾ ലംഘനങ്ങൾ നടത്തിയത് കൊണ്ട് അവർ എഴുപത് വർഷം അവിടെ അടിമകളായിട്ട് വിടുക. അപ്പൊ ദൈവം ചെയ്ത മറ്റൊരു കാര്യം, ഇത് വളരെ പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ദൈവം ചെയ്ത മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തമ്പുരാൻ്റെ ഒരു അവസരം കൂടെ നമ്മുടെ ഇസ്രായേൽ ജനതയ്ക്ക് കൊടുക്കുകയാണ്. ഈ അവസരം എന്ന് പറയുന്നത് സാധാരണ ഒരു ഒരു ഇത് പറയുന്നേ, ദൈവത്തിൻ്റെ ഒരു ഫേവർ ഇവർക്ക് കൊടുത്തിട്ട് പറയാ, നിങ്ങൾ എന്തായാലും ബാബിലോണിൽ നാനൂറ്റി തൊണ്ണൂറ് വർഷത്തെ ശാബത്തു ലംഘനം കൊണ്ട് എഴുപത് വർഷം അടിമകളായിട്ട് പാർക്കേണ്ടി വന്നു. അതുകൊണ്ട് ഒരു കാര്യം തമ്പുരാൻ തീരുമാനിച്ചു, ഇവർക്ക് മറ്റൊരു നാനൂറ്റി തൊണ്ണൂറ് വർഷം കൊടുക്കാൻ പോവാം. നമ്മളത് വളരെ ശ്രദ്ധിക്കണേ. അവർക്ക് ദൈവം മറ്റൊരു നാനൂറ്റി തൊണ്ണൂറ് വർഷം കൂടെ കൊടുക്കാൻ പോകും. ഓൾറെഡി നാനൂറ്റി തൊണ്ണൂറ് വർഷത്തെ പത്ത് ശബത്തുകൾ, അല്ല ആ എഴുപത്, ഞാനിങ്ങനെ പറഞ്ഞു തന്നെ എഴുപത് വർഷങ്ങൾ. എഴുപത് വർഷം എന്ന് പറയുമ്പോൾ നാനൂറ്റി തൊണ്ണൂറ് വർഷങ്ങൾ കൊണ്ട് അവർ പൂർത്തീകരിക്കേണ്ട ആ എഴുപത് വർഷത്തെ സാബത്തു ലംഘനം സംഭവിച്ചതുകൊണ്ട് ഇവരെ എന്താക്കി? അടിമകളാക്കി. സ്വർഗത്തിലെ ദൈവം ദാനിയേൽ പ്രവാചകനിലൂടെ പറയുകയാണ്, ഇനിയും ഇസ്രായേലിനെ എന്ത് ചെയ്യാൻ പോവാ, ഞാൻ ഒരു പുതുനിയമത്തിലേക്ക് കൊണ്ടുവരാൻ പോവുകയാണ്. ഇസ്രായേലിനോട് ഒരു പുത്തൻ ഉടമ്പടി ചെയ്യാൻ പോകുന്നു, പാപങ്ങൾക്കെല്ലാം പരിഹാരം വരുത്താൻ പോവുകയാണ്, അതിക്രമങ്ങൾ സ്റ്റോപ്പ് ചെയ്യാൻ പോവുകയാണ്. എന്നിട്ട് ഒരു പുതിയ രാജാവ് ഇസ്രായേലിന് ഉണ്ടാകാൻ പോകുന്നു. എന്നിട്ട് ഞാൻ അവരെ അങ്ങ് റെഡീം ചെയ്യാൻ പോവുകയാണ്. അത് അവർ അതുകൊണ്ട് അവരൊരു കാര്യം ചെയ്യണം, അവർക്ക് വേണ്ടി ഞാൻ അടുത്തൊരു എഴുപത് ആഴ്ചവട്ടം, സെവൻറ്റി വീക്സ്, ഒരു വീക്സ് എന്ന് പറഞ്ഞാൽ ഏഴാഴ്ചയാണ്, സെവൻറ്റി വീക്സ് എന്ന് പറഞ്ഞാൽ നാനൂറ്റി തൊണ്ണൂറ് ദിവസ ദിവസമാണ്. ആ ഓരോ ദിവസത്തെ ഓരോ വർഷങ്ങളായിട്ട് കണ്ട് നാനൂറ്റി തൊണ്ണൂറ് വർഷങ്ങൾ ദൈവം ഇവർക്ക് വീണ്ടും, അതായത് നേരത്തെ അവർ ചെയ്ത തെറ്റിന് പകരമായിട്ട് ഇവർക്കൊരു ഫേവർ ദൈവം കൊടുക്കുകയാണ്. ദാനിയേലിന്റെ പ്രവചനം ഒൻപതാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാമത്തെ വാക്യം മുതൽ. ഞാൻ പറഞ്ഞത് മനസ്സിലാവുന്ന സെവൻറ്റി വീക്സ് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. നമ്മുടെ ഇവിടെ അതിനെ കൊണ്ട് ഇടയ്ക്ക് നാൽപ്പത്തോ അറുപത്തൊമ്പത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ അത് ഗ്യാപ്പ് ഇട്ടിട്ട് രണ്ടായിരം വർഷത്തിനിടയ്ക്ക് സഭായുഗമാണ് അതൊക്കെ പറഞ്ഞ് ജനത്തെ കബളിപ്പിക്കുക. ഇത് ഇതൊക്കെ ഇടയ്ക്ക് വെച്ച് മുറിച്ച് കളഞ്ഞിട്ട് നിർത്തേണ്ട കാര്യമല്ല. ഇത് കെറു കൃത്യമായ നിലയിൽ ഫുൾഫിൽ ചെയ്യേണ്ടതായ ആഴ്ചവട്ടമാണ്. ഇസ്രായേലിന് കൊടുത്തിരിക്കുന്ന എഴുപത് ആഴ്ചവട്ടമാണ്. അപ്പം ഇതിനിടയ്ക്ക് വെച്ചിട്ട് നിങ്ങൾ കുറച്ചു നേരത്തേക്ക് എവിടെയെങ്കിലും ഇപ്പോൾ കറങ്ങി നടന്നിട്ട് പോകാൻ ഞാൻ പിന്നെ തിരിച്ചു വരാമെന്നല്ല, ഇത് കൃത്യമായ നിലയിൽ അവർക്ക് ഫുൾഫിൽ ചെയ്തേ പറ്റത്തുള്ളൂ. സോ ആ സമയത്ത് എന്താ സംഭവിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി നമ്മൾ വേദ ഇവരുടെ ചരിത്രം പഠിക്കുമ്പോൾ ഇത് എപ്പോഴാണ് എന്ന് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിലൂടെ പറഞ്ഞാൽ ഞാൻ അതൊന്ന് വായിച്ച ശേഷം മുമ്പോട്ട് വരാം. ഇരുപത്തിനാലാം വാക്യം ഒമ്പതാം അധ്യായത്തിന്റെ അതിക്രമ അതിക്രമത്തെ തടസ്സം ചെയ്ത് പാപങ്ങൾക്ക് മുദ്രയിടുവാനും അതി അകൃത്യത്തിന് പ്രായശ്ചിത്തം ചെയ്ത് നീ നിത്യനീതി വരുത്തുവാനും ദർശനവും പ്രവചനം മുദ്രയിടുവാനും അതിപരിശുദ്ധമായതിനെ അഭിഷേകം ചെയ്യുവാനും തക്കവണ്ണം നിന്റെ ജനത്തിനും നിന്റെ ജനത്തിനും വിശുദ്ധ നഗരത്തിനും എഴുപത് ആഴ്ചവട്ടം നിയമിച്ചിരിക്കുന്നു.
അടുത്തത്, അതുകൊണ്ട് നീ അറിഞ്ഞുകൊള്ളേണ്ടതെന്തെന്നാൽ യെരൂശലേമിനെ യഥാസ്ഥാനപ്പെടുത്തി പണിവാൻ കൽപ്പന പുറപ്പെടുന്നതിന് മുതൽ പുറപ്പെടുന്നത് മുതൽ അഭിഷക്തനായൊരു പ്രഭു വരെ എഴുപത് ആഴ്ചവട്ടം, സോറി ഏഴ് ആഴ്ചവട്ടം, അറുപത്തിരണ്ട് ആഴ്ചവട്ടം കൊണ്ട് അതിനെ അതിന്റെ വീതിയും കിടങ്ങളും കഷ്ടക കഷ്ടകാലങ്ങളിൽ നിന്ന് കഷ്ടകാലങ്ങളിൽ തന്നെ വീണ്ടും പണി. അതായത് യെരൂശലേമിനെ പുനർ പുനർപണിയാനായിട്ട് വീണ്ടും റീബിൽഡ് ചെയ്യാനായിട്ട് കൽപ്പന പുറപ്പെടുന്നത് മുതലുള്ള ഒരഭിഷ കൽപ്പന പുറപ്പെടുന്നത് മുതൽ അഭിഷക്തനായൊരു പ്രഭു വരെ ഏഴ് ആഴ്ചവട്ടം അറുപത്തിരണ്ട് ആഴ്ചവട്ടം. ഇത് നമ്മുടെ മലയാളത്തിൽ എഴുതി വെക്കുമ്പോൾ ആ ഏഴ് ആഴ്ചവട്ടം, അതിന്റെ ഇടയ്ക്ക് പിന്നെ ഒരു ഗ്യാപ്പ് വിടുന്നുണ്ട്, പിന്നെ ഒരു അറുപത്തിരണ്ട് ആഴ്ചവട്ടം എന്ന് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ യെരൂശലേം ദേവാലയം റീബിൽഡ് ചെയ്തത് മുതൽ, ഇതിങ്ങനെയാണ്, നിങ്ങൾ മറ്റേതെങ്കിലും ബൈബിളിലെ വേർഷൻ ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. യെരൂശലേം ദേവാലയം റീബിൽഡ് ചെയ്യുന്നത് മുതൽ, അതിന് കൽപ്പന പുറപ്പെടുന്നത് മുതൽ അഭിഷക്തനായ ഒരു പ്രഭു വരുന്നത് വരെ, ആ രംഗത്ത് വരുന്നത് വരെ അറുപത്തിരണ്ട് അധികം ഏഴ് ആഴ്ചവട്ടം, അതായത് അറുപത്തി ഒൻപത് ആഴ്ചവട്ടം. നിങ്ങൾ ശ്രദ്ധിക്കണം, കണക്ക് ചെറിയൊരു മാത്തമാറ്റിക്സ്. അർത്ഥഹ്ശഷ്ടാ രാജാവിന്റെ കാലഘട്ടത്തിലാണ് എസ്രയുടെയും നെഹമ്യാവുടെയും നേതൃത്വത്തിൽ യെരൂശലേമിനെ മതിലുകളെ പണിയുവാനായിട്ട് അവർക്ക് കൽപ്പന പുറപ്പെട്ടത്. അത് ബി സി അൻപത് നാനൂറ്റി അൻപത്തി ഏഴിലാണ്. ബി സി നാനൂറ്റി അൻപത്തി ഏഴ് മുതൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിരുന്നാൽ മനസ്സിലാകുന്ന മറ്റൊരു കാര്യമുണ്ട്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു രംഗത്ത് വരുന്നത് വരെ, അതായത് യേശു ശുശ്രൂഷയ്ക്കായി യോഹന്നാനാൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത് രംഗത്ത് വരുന്ന വരുമ്പോൾ എ ഡി ഇരുപത്തിയാറ് ഇരുപത്തിയേഴായി. അപ്പൊ ഏകദേശം നാലാ നാനൂറ്റി എൺപത്തി മൂന്ന് വർഷങ്ങൾ, ശ്രദ്ധിക്കണം, നാനൂറ്റി എൺപത്തി മൂന്ന് വർഷങ്ങൾ ആയി. അതായത് ദാനിയേലിന് കൊടുത്ത എഴുപത് ആഴ്ചവട്ടത്തിന്റെ നാൽപ്പത്തി ഒൻ അറുപത്തി ഒൻപതാമത്തെ ആഴ്ചവട്ടത്തിലാണ് പ്രഭു വെളിപ്പെടുന്നത്. ആ പ്രഭു നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. ആ അറുപത്തൊമ്പതാമത്തെ ആഴ്ചവട്ടം വെളിപ്പെട്ട ക്രിസ്തു അതിന്റെ തൊട്ട്, അതായത് അതിന്റെ ആ അതിന്റെ ഉള്ളിൽ വെളിപ്പെടുകയാണ്. അതിന് എന്നിട്ട് എന്താ സംഭവിക്കുന്നത് നോക്കിയേ, ഈ അറുപത്തൊമ്പത് ആഴ്ചവട്ടത്തിന്റെ അവസാനം വരുന്നതാണ് എ ഡി ഇരുപത്തിയാറ്, അതായത് യോഹന്നാൻ യേശുക്രിസ്തുവിനെ ശുശ്രൂഷയ്ക്കായിട്ട് രംഗത്ത് വരുന്നത്. അപ്പം മിശിഹായുടെ ഒരു അടുത്തൊരു മിനിസ്ട്രി ഉണ്ട്. ഇനി നഗരത്തിന് ആഴ്ചവട്ടം നിയമിച്ചിരിക്കുന്നത് ഉം അറുപത്തിരണ്ട് ആഴ്ച കൊണ്ട് അതിന്റെ വീതിയും വീതിയും കിടങ്ങളും കഷ്ടകാലങ്ങളും തന്നെ വീണ്ടും പണിയും. അറുപത്തിരണ്ട് ആഴ്ചവട്ടം കഴിഞ്ഞിട്ട് ഏതാ, നേരത്തെ ഒരു ഏഴുണ്ട്, ഏഴും അറുപത്തിരണ്ടും അറുപത്തി ഒൻപത് അറുപത്തൊൻപത് ആഴ്ചവട്ടം കഴിഞ്ഞിട്ട്, അറുപത്തിരണ്ടെന്ന് ഇവിടെ എഴുതിയിരിക്കുന്നത് പ്ലസ് ഏഴ്, അറുപത്തി രണ്ട് ആഴ്ചവട്ടം കഴിഞ്ഞിട്ട് അഭിഷക്തൻ ഛേദിക്കപ്പെടും. അപ്പം അറുപത്തി ഒൻപത് ആഴ്ചവട്ടം കഴിഞ്ഞിട്ട് അഭിഷക്തൻ ഛേദിക്കപ്പെടുമെങ്കിൽ അഭിഷക്തൻ ഛേദിക്കപ്പെടുന്നത് എത്രാമത്തെ ആഴ്ചവട്ടത്തിലാ? എഴുപതാമത്തെ ആഴ്ചവട്ടത്തിലാണ്.
നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഞാൻ പറഞ്ഞു വരുന്നത്? മിശിഹാ മരിക്കുന്നത് എഴുപതാമത്തെ ആഴ്ചവട്ടത്തിലാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ആ അറുപത്തൊൻപതിന്റെ എഴുപതിന്റെ ഇടയ്ക്ക് ഗ്യാപ്പൊന്നുമില്ല. കാരണം ആ ആ ഗ്യാപ്പ് കവർ ചെയ്തിട്ട് അത് ഫുൾഫിൽഡ് ആക്കിക്കൊണ്ടാണ് അറുപത്തി ഒൻപത് കഴിഞ്ഞ് എഴുപതാമത്തെ ആഴ്ചവട്ടത്തിൽ ആര് അറുപത്തിരണ്ട് ആഴ്ചവട്ടം കൊണ്ട് ആ ആഴ്ചവട്ടം കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടെന്ന് പറയുമ്പോൾ അറുപത്തൊമ്പത് കഴിയുമ്പോൾ എഴുപത് തുടങ്ങുക. എഴുപതിലാണ് കർത്താവായ യേശു ക്രിസ്തു എന്ന അഭിഷിക്തൻ ഛേദിക്കപ്പെടുന്നത്. അവന് ആരുമില്ലെന്ന് വരും. പിന്നെ വരുവാനിരിക്കുന്ന പ്രഭുവിന്റെ പടജനം നഗരത്തെയും വിശുദ്ധ മന്ദിരത്തെയും നശിപ്പിക്കും. അവന്റെ അവസാനം ഒരു പ്രളയത്തോടു കൂടിയായിരിക്കും. അവസാനത്തോളം യുദ്ധം ഉണ്ടാകും. ശൂന്യങ്ങളും നിർണയിക്കപ്പെട്ടിരിക്കുന്നു. അവൻ ഒരു ആഴ്ചവട്ടത്തേക്ക് പലരോടും നിയമത്തെ കഠിനമാക്കും. ഇത് വളരെ പ്രധാനപ്പെട്ട ചില പോയിന്റുകളാണ്. ഈ അവൻ എന്ന് പറഞ്ഞ ആരായത്? നമ്മൾ ഇതിനിടയ്ക്ക് അന്തിക്രിസ്തു എന്ന് പറഞ്ഞ ഒരാളെ കൊണ്ടുവന്ന് കുത്തിക്കയറ്റിയിട്ടുണ്ട്. കാരണം ഇവിടെ എഴുതിയിരിക്കുന്നത് വരുവാനിരിക്കുന്ന പ്രഭുവിന്റെ ജനം. ഈ വരുവാനിരിക്കുന്ന പ്രഭുവിന്റെ ജനം എന്ന് പറഞ്ഞ പ്രഭു ആരാ? മോളി പറഞ്ഞിട്ടുണ്ട് അഭിഷിക്തനായ ഒരു പ്രഭു, അത് ക്രിസ്തുവാ. അപ്പൊ അഭിഷിക്തനായ ക്രിസ്തു എന്ന പ്രഭുവിന്റെ ജനം, ആ ജനമാരാ? യഹൂദന്മാരാ. ആ ജനം എന്ത് ചെയ്യും? നഗരത്തെയും വിശുദ്ധ മന്ദിരത്തെയും നശിപ്പിക്കും. നൂറ് ശതമാനമാണ്. വിശുദ്ധ മന്ദിരത്തിനും നഗരത്തിനും കേടുവരുത്തുവാൻ മൂലകാരണമായത് റോമൻ സൈന്യമല്ല. വിശുദ്ധ മന്ദിരത്തിനും ദേവാലയത്തിനും ശൂന്യത വരുത്തുവാൻ, നാശം വരുത്തുവാൻ കാരണക്കാരായത് ദാനി ദാനിയേൽ ഇവിടെ പറഞ്ഞിരിക്കുന്ന പോലെ പട പ്രഭുവായ വരുവാനിരിക്കുന്ന പ്രഭുവിന്റെ സ്വന്തം സ്വന്തം ജനം, ആ ജനം, ആ പടജനം, it is Jewish community. അവരാണ് മന്ദിരത്തിനും ദേവാലയത്തിനും ദോഷം വരുത്തിയത്. നോക്കിയേ, അപ്പം അപ്പോൾ അവസാനം ഒരു പ്രളയത്തോടു കൂടെ ആയിരിക്കും. ഈ പ്രളയം എന്നൊക്കെ പറയുമ്പോൾ ഉടനെ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ ഇപ്പോൾ വിശദീകരിച്ചത്. പ്രളയം എന്ന് പറഞ്ഞാൽ ജാതികൾ വന്ന് ഇവരെ മൂടുക, ജാതികൾ വന്ന് ഇവരെ മൂടുന്നതിന്റെ പേരാണ് ഈ പ്രളയം എന്ന് പറയുന്നത്. അത് പഴയ നിയമത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ പ്രൊഫറ്റിക്കലി, മെറ്റഫറിക്കലി സംസാരിച്ചിട്ടുണ്ട്. ഓക്കെ, ഈ അവൻ ആ ആഴ്ചവട്ടം ഒരു ആഴ്ചവട്ടത്തേക്ക് പലരോടും നിയമത്തെ കഠിനമാക്കും. എന്നിട്ട് പറയുകയാണ്, ആഴ്ചവട്ടത്തിന്റെ മധ്യേ അവൻ ഹനനയാഗങ്ങളും ഭോജനയാഗങ്ങളും നിർത്തലാക്കി കളയും. ഇത് ആന്റി ക്രൈസ്റ്റ് അല്ല, പ്രഭുവാ. അപ്പം എഴുപതാമത്തെ ആഴ്ചവട്ടം, അറുപത്തൊൻപത് ആഴ്ചവട്ടം കഴിഞ്ഞിട്ടാണ് മരിക്കപ്പെടുന്നത്. മരിക്കുന്നത് നമുക്ക് നന്നായിട്ടറിയാം. ഇരുപത്തി ആറിൽ യേശു ശുശ്രൂഷയ്ക്ക് വരുന്നു, ഇരുപത്തിയേഴ് വരുന്നു, എ ഡി മുപ്പതിൽ യേശു ക്രിസ്തു മരിക്കുന്നത്. അതായത് ഈ ആഴ്ചവട്ടത്തിന്റെ മധ്യഭാഗമാകുമ്പോഴേക്കും, എഴുപത്തി ഒൻപത് എന്ന ആഴ്ചവട്ടത്തിന്റെ മധ്യഭാഗമാകുമ്പോഴേക്കും കർത്താവ് കൊല്ലപ്പെടുന്നു. കർത്താവ് ആ ഒരു വാസ് ആ ഒരു ഏഴ് സം ഏഴ് ആഴ്ചവട്ടത്തേക്ക് നിയമത്തെ കഠിനമാക്കുന്നു. ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നോ? നിയമത്തെ കഠിനമാക്കുന്നു. ആ നിയമത്തെ കഠിനമാക്കുമ്പോൾ, അതായത് ഇതിനൊന്നുകൂടെ പറയാം, അവസാനത്തെ ഏഴ് വർഷമാണ്. അവസാനത്തെ ഒറ്റ ആഴ്ചവട്ടം മാത്രം, ഒരാഴ്ച, ഏഴ് വർഷമെന്ന ഒരാഴ്ചവട്ടമാണ്. ആ നടുവിൽ വെച്ച് കർത്താവ് കൊല്ലപ്പെടുന്നു. അവൻ ഹനനയാഗങ്ങളും ഹോമയാഗങ്ങളും ഭോജനയാഗങ്ങളും നിർത്തൽ ചെയ്യുന്നു. സത്യമല്ല, മിശിഹായുടെ കാൽവറി മരണത്താൽ ന്യായപ്രമാണ സംബന്ധിയായ സകല യാഗങ്ങളും നിർത്തലായി.
അപ്പൊ നോക്കിയേ, ഈ അറുപത്തൊൻപത് ആഴ്ചവട്ടത്തിന് എഴുപത് ആഴ്ചവട്ടത്തിന് നടുക്കൊരു വലിയ ഗ്യാപ്പ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഗ്യാപ് തിയറി ഉണ്ടാക്കി സത്യത്തിൽ ഇത് വായിച്ചിട്ട് മനസ്സിലാകാത്ത ആളുകളെ കബളിപ്പിക്കുക. കാരണം ഇവർക്ക് ഇതുവരെ ഈ എഴുപത് ആഴ്ചവട്ടം എന്തിനു നിർണയിച്ചു എന്ന് പോലും അറിയത്തില്ല. കാരണം എഴുപത് ആഴ്ചവട്ടത്തിൽ, അല്ലെങ്കിൽ എഴുപത് വർഷത്തോളം സംവത്സരങ്ങളോളം ബാബിലോണിൽ അടിമകളായി പാർത്ത ജനത്തിന് വീണ്ടും ഒരിക്കൽ കൂടെ പുനരവലോകനം ചെയ്യാൻ ഒരു ഫേവറബിളായിട്ട് അവർക്കൊരു വീണ്ടെടുപ്പ് സാധ്യമാകാൻ വേണ്ടി അവർ നേരത്തെ ചെയ്ത പാപത്തിന് പകരമായിട്ട് ദൈവത്തിന്റെ ഫേവർ വെളിപ്പെടുത്താൻ വേണ്ടി അടുത്ത ഒരു ഏഴ് ഏഴ് എഴുപത് സംവത്സരം, അതായത് എഴുപത് ആഴ്ചവട്ടം നിർ കൊടുക്കുക, അതായത് നാനൂറ്റി തൊണ്ണൂറ് വർഷം കൊടുക്കുക. ഈ നാനൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ് വർഷത്തിനകത്തെ നാനൂറ്റി എൺപത്തി മൂന്നാമത്തെ വർഷത്തിൽ കർത്താവ് പ്രഭുവായവൻ വെളിപ്പെടുന്നു, അഭിഷിക്തൻ വെളിപ്പെടുന്നു. ആ ഒരാഴ്ച അവൻ അറുപത്തി രണ്ടാമത്തെ ആഴ്ചവട്ടത്തിന് ശേഷം പ്ലസ് ഏഴ്, അറുപത്തൊൻപത് ആഴ്ചവട്ടത്തിന് ശേഷം അവൻ വരുന്നു. അതിന്റെ മധ്യ വെച്ച് അവൻ കൊല്ലപ്പെടുന്നു. ഹനനയാഗങ്ങളും ഭോജനയാഗങ്ങളും അതോടൊപ്പം നിർത്തപ്പെടുന്നു. നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറഞ്ഞു തന്നെ? ശരി, ഇത് കഴിഞ്ഞിട്ട് കർത്താവ് മരിച്ചു അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് പോവുകയാണ്. സ്വർഗത്തിലേക്ക് പോയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം, അതിനുശേഷം ഒരു മൂന്നര വർഷമുണ്ട്. ആ മൂന്നര വർഷം നമ്മൾ കാണുന്ന അപ്പോസ്തല പ്രവൃത്തിയില്ല, പെന്തിക്കോസ്തിന് ശേഷം. ആ മൂന്നര വർഷത്തിന്റെ ഒടുവിലാകുമ്പോഴേക്കുമാണ് സ്തേഫാനോസ് കൊല്ലപ്പെടുന്നത്. സ്തേഫാനോസ് കൊല്ലപ്പെടാനുള്ള കാരണം എന്താ? ഒരു വല്ലാത്ത പ്രസംഗം. ഏഴാം അധ്യായം നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. ആ സ്തേഫാനോസിന്റെ പ്രസംഗത്തിന്റെ മഹത്വം ഇത്ര കൃത്യതയോടെ ഭയങ്കര ഗംഭീരമായൊരു പ്രസംഗം. ആ പ്രസംഗത്തിന്റെ ഒടുവിൽ താൻ ഇങ്ങനെ വന്നു പറയുകയാണ്, ദൈവം കൈപ്പണിയായ മന്ദിരത്തിൽ വസിക്കുന്നില്ല. കൈപ്പണിയായ മന്ദിരം എന്ന് പറഞ്ഞപ്പോ യഹൂദന്മാർക്ക് ഭയങ്കര രോഷമായി. കാരണം ജൂവിന്റെ കോൺസെപ്റ്റില് കൈപ്പണി എന്ന് പറയുന്നത് വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന ക്ഷേത്രങ്ങളാണ്. വിഗ്രഹങ്ങൾക്കിട്ടിരിക്കുന്ന പേരാണ് കൈപ്പണിയായ വിഗ്രഹം, കൈപ്പണിയായ ക്ഷേത്രം. അവർ ദേവാലയമായി കണ്ട് കരുതിയിരുന്ന യെരൂശലേം ദേവാലയത്തെക്കുറിച്ച് സ്തേഫാനോസ് പറയുകയാണ്, നിങ്ങളുടെ കൈപ്പണിയായ മന്ദിരത്തിൽ അത്യുന്നതനായവൻ വസിക്കുന്നില്ല. അതിൽ രോഷം കൊണ്ട കോപപരവശരായ ജനം കല്ലെറിയവനെ കൊല്ലുന്നുണ്ട്. ആ കല്ലെറിഞ്ഞ് കൊല്ലുന്നതിന് ശേഷം അത് സംഭവിക്കുന്നത് മിശിഹായുടെ പുനരുത്ഥാനത്തിന് ഏകദേശം മൂന്നര വർഷമാണ്. അപ്പോഴേക്കും സംഭവം എന്തുവായി? എഴുപത് ആഴ്ചവട്ടം പൂർണ്ണമായി. ഈ മൂന്നര വർഷം ഇസ്രായേലിൽ മാത്രമായിരുന്നു മെസ്സേജ്. യെരൂശലേമിൽ, യഹൂദിയിൽ, ഇങ്ങനെ അവരുടെ ഇടയിൽ മാത്രം മെസ്സേജ് കൊടുത്തിരുന്നു. എന്നാൽ സ്തെഫാനോസ് കൊല്ലപ്പെട്ടതിന് ശേഷം, സ്തേഫാനോസിന് ശേഷം അപ്പോസ്തലന്മാരും വിശ്വാസികളും യെരൂശലേമിലും യഹൂദയിൽ നിന്നും ചിതറി പല നാടുകളിലേക്ക് പോയി. അവർ ജാതികളിലേക്ക് സുവിശേഷത്തെ സ്പ്രെഡ് ചെയ്യാൻ തുടങ്ങി. ശമര്യരുടെ പട്ടണത്തിലേക്ക് പോകാൻ തുടങ്ങി. ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് ചിതറിപ്പോകാൻ തുടങ്ങി. കാരണം ദൈവത്തിന് ഇസ്രായേലിനോടുള്ള പ്രോഗ്രാം എഴുപത് ആഴ്ചവട്ടത്തിൽ സ്തേഫാനോസിന്റെ മരണത്തോട് അവസാനിച്ചു.
എഴുപത് ആഴ്ചവട്ടം കർത്താവിന്റെ കൃപയെ ഞാൻ പറയുന്നു, അവിടെ നിറവേറിക്കഴിഞ്ഞു. ഇത് നിറവേറിക്കഴിഞ്ഞു എന്നത് യാഥാർത്ഥ്യമാണ്. കാരണം ഇതാണ് വിശ്വസിക്കാൻ പറ്റുന്ന യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അല്ലാതെ അറുപത്തൊമ്പത് കഴിയുമ്പോൾ പിന്നെ എഴുപതിനിടയ്ക്ക് ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഈ ജനങ്ങളെ പോട്ടന്മാരാക്കി ഈ ബ്രദറും ഉപദേശിമാരും പെന്തിക്കോസലിലെ വലിയ അന്ത്യകാല ശാസ്ത്രജ്ഞന്മാർ ഈ കാര്യങ്ങൾ പറയുമ്പോൾ മിശിഹാ തമ്പുരാൻ കൊല്ലപ്പെട്ടത് തന്നെ എഴുപതാമത്തെ ആഴ്ചവട്ടമാ. ഏത് ഗ്യാപ്പിലാ? എനിക്കാണെങ്കിൽ യേശു ക്രിസ്തു വരെ കൊല്ലപ്പെട്ടില്ലല്ലോ. കാരണം അറുപത്തിരണ്ട് ആഴ്ചവട്ടത്തിന് ശേഷം പ്രഭു കൊല്ലപ്പെടുമെന്ന അതിന് കാരണം ഇത് ഇടയ്ക്ക് വെച്ച് സ്റ്റോപ്പായി പോകേണ്ടതല്ല, ഇത് നിരന്തരമായി കണ്ടിന്യൂ ചെയ്ത് ഫുൾഫില്ലായി പോകേണ്ടതാണ്. നാനൂറ്റി തൊണ്ണൂറ് വർഷം സ്തേഫാനോസിന്റെ മരണത്തോടെ ഫുൾഫില്ലായി. അതിനുശേഷം ദൈവം ഇസ്രായേലിന്റെ മേലുള്ള ആ ഫോക്കസ് മാത്രം നോക്കാതെ ജാതികളിലേക്ക് തന്റെ രക്ഷയുടെ സന്ദേശത്തെ കൊടുത്തുവിടുവാൻ അപ്പോസ്തലന്മാരനെ നിയോഗിക്കുകയാണ്. വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കേട്ടോ, ഇത് ഒരുപാട് നേരമെടുത്ത് ഒത്തിരി സമയമെടുത്ത് പറയേണ്ടതാണ്, ഒരു ബൈബിൾ സ്റ്റഡിയൊക്കെ നടത്തി പറയേണ്ടതാണ്, ഡേറ്റ് ഒക്കെ വെച്ച് പറയേണ്ടതാണ്. പക്ഷേ ഞാനത് ജസ്റ്റ് ഇങ്ങനെ ഒരു ഷോർട്ടായിട്ട് പറഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് ഈ എ ഡി എഴുപത് ആഴ്ചവട്ടം എന്ന ദാനിയേലിനോട് പറഞ്ഞ അത് ജെറമിയാവിന്റെ കാലത്ത് ആ അതിന് തൊട്ടു മുമ്പ് ഇസ്രായേൽ മക്കൾ ദൈവത്തോട് കാണിച്ച അനുസരണക്കേടിനും മറുതലിപ്പിനും പകരമായിട്ട് അവർ അനുഭവിച്ച എഴുപത് സംവത്സരത്തെ അടിമത്തത്തിന് പകരം ദൈവം അവർക്ക് വീണ്ടും പുനർക്രമീകരണം വരുത്തുവാൻ, പാപങ്ങൾക്ക് സ്റ്റോപ്പ് വരുത്തുവാൻ, അതിക്രമങ്ങൾ സ്റ്റോപ്പ് ചെയ്യാൻ, ദർശനങ്ങളെല്ലാം കൂടെ സീൽ ചെയ്യാൻ, എല്ലാത്തിനും പരിഹാരം വരുത്താൻ, എന്നിട്ട് ന്യൂ കവനന്റ് ആരംഭിക്കാൻ, പ്രഭുവായവന് വരുവാൻ. നല്ല ചോദിക്കേ, അടിമയായിട്ട് അവരെ കൊണ്ടുപോകാൻ വേണ്ടിയല്ല, അവരുടെ പ്രഭുവിനെ, അഭിഷക്തനായവനെ കൊണ്ടുവരുവാൻ, അഭിഷേകമായതിനെ, അതിവിശുദ്ധമായതിനെ അഭിഷേകം ചെയ്യുവാൻ ഒക്കെ എഴുപത് ആഴ്ചവട്ടത്തെ നിയോഗിച്ചു. എന്റെ സഹോദരങ്ങളെ, പാപങ്ങൾക്ക് സ്റ്റോപ്പ് വന്നു, പ്രഭു കടന്നു വന്നു, പ്രഭുവിന്റെ ജനം വിശുദ്ധ മന്ദിരത്തെ നശിപ്പിച്ചു, വിശുദ്ധമായതിനെ അഭിഷേകം ചെയ്തു, പാപങ്ങൾ സ്റ്റോപ്പ് ചെയ്തു. തീർന്നിട്ടില്ല. ഓൾഡ് ടെസ്റ്റമെന്റിലെ മുഴുവൻ പ്രവചനങ്ങളും, ഓൾഡ് ടെസ്റ്റമെന്റിലെ മുഴുവൻ പ്രവചനങ്ങളും ഈ എ ഡി അല്ല ഈ എ ഡി ഈ പറയുന്ന കാലത്തിന് ശേഷമുള്ള അടുത്തൊരു നാൽപ്പത് വർഷം അവർക്ക് ഫേവറബിൾ ഇയർ ആയിരുന്നു. എ ഡി സെവൻറ്റിയോടെ ഫുള്ള് നിവൃത്തിയായി. ന്യായപ്രമാണത്തിന് നീക്കം വന്നു, പൗരോഹിത്യത്തിന് നീക്കം വന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചുള്ള സ്വർഗത്തിന്റെ മുഴുവൻ പ്രോഗ്രാമും അവസാനിച്ചു. എന്നെ കേട്ടോണ്ടിരിക്കുന്നവർ ചെവിയുള്ളവർ കേൾക്കുക, ഇസ്രായേലിനെ സംബന്ധിച്ച് ദൈവത്തിന് ഒരു പ്രോഗ്രാമും ഇല്ല. നമ്മുടെ ഉപദേശിമാർ പറയുന്ന പോലെ ഇസ്രായേൽ ലോകത്തിന്റെ ക്ലോക്കും അല്ല, ടൈം പീസും അല്ല. ഇസ്രായേൽ എന്ന് പറയുന്നത് അവിടുന്ന് ഇവിടുന്നൊക്കെ കടന്നു വന്ന് താമസിക്കുന്ന പല ജാതികളുമായി സമ്മിശ്രമായ ഒരു ഗോത്രത്തിന് പരിശുദ്ധിയില്ലാത്ത, ഒരു പൗരോഹിത്യവുമില്ലാത്ത, ന്യായപ്രമാണമില്ലാത്ത, ദൈവത്തിന് യാതൊരു പ്രത്യേകതയുമില്ലാത്ത ഒരു സാമാന്യ ജനം മാത്രമാണ് ഇസ്രായേൽ. ആ ഇസ്രായേലിൽ നിന്ന് ആരെങ്കിലും യേശുക്രിസ്തുവിലേക്ക് വരുന്നെങ്കിൽ അവർക്ക് മാത്രമേ ഈ തലമുറയിൽ പ്രയോജനമുള്ളൂ. പിന്നെ ഇനിയും അവർക്ക് എന്നോ ഒരു രക്ഷയുണ്ട് എന്നതും നമ്മുടെ ഇടയിലുള്ള കഥകൾ മാത്രമാണ്. കാരണം ഇസ്രായേലിന്റെ രക്ഷയായിരുന്നു എ ഡി സെവന്റിക്ക് മുമ്പ് സാധ്യമായത്.
വാക്കുകൾക്ക് വിരാമം ഇടാം. അതുകൊണ്ട് ചെറിയ രീതിയിൽ ഒറ്റ വാക്കിലങ്ങ് പറഞ്ഞു തീർന്നു. ഇസ്രായേലിനോട് പറഞ്ഞ ദാനിയേൽ പ്രവചനത്തിന്റെ ഒമ്പതാം അധ്യായത്തിൽ ഇരുപത്തിനാല് മുതലുള്ള വാക്യത്തിലെ എഴുപത് ആഴ്ചവട്ടങ്ങൾ എന്നേ നിവർത്തിയായി. ഒരു ഗ്യാപ്പുമില്ല. ഇനി നിവർത്തിയാകാൻ ഒരു സെവൻറ്റി ഇയറും ഇല്ല, ഒരു മഹോപദ്രവവുമില്ല. ഇതെല്ലാം തന്നെ സംഭവിച്ചു കഴിഞ്ഞു എന്ന യാഥാർത്ഥ്യം സന്തോഷത്തോടെ ഓർമ്മിപ്പിക്കുന്നു. ഇത് നിങ്ങളുടെ ആശ്വാസത്തിനും അനുഗ്രഹത്തിനും കാരണമാകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിനി അടുത്ത ഒരു അടുത്തൊരു സബ്ജക്റ്റുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ വരാം. കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ചിന്തിക്കുക. ഞാനെപ്പോഴും പറയാറുണ്ട്, നമ്മളിത് എന്തെങ്കിലും പറയുമ്പോൾ ഉടനെ അങ്ങനെ തന്നെയാണോ എന്ന് തിരുവെഴുത്തുകൾ പരിശോധിക്കുക. അങ്ങനെയാണോ എന്ന് പരിശോധിക്കുക. ബെറിയൻസ് ആകുക. എപ്പോഴും നമ്മൾ ബെറോ ബെരോവക്കാരാകുക. അങ്ങനെ പരിശോധിക്കുക, അത് അങ്ങനെ ഉണ്ടോ, റിയാലിറ്റി ആണോ, ചരിത്രവുമായിട്ടൊക്കെ ഒന്ന് ചേർത്ത് വായിക്കുക. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയുന്നു, ആകാശം ഇടിഞ്ഞു വീണാലും ഞാൻ ഈ ഒറ്റയ്ക്ക് പോയി നിന്ന് ആരുമില്ലാതെ ഒറ്റയ്ക്ക് നിന്ന് പ്രസംഗിക്കുന്നാലും എൻ്റെ കർത്താവ് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് എ ഡി എഴുപതിൽ വന്നു എന്നും ന്യായപ്രമാണത്തിന്റെ പ്രവാചക പുസ്തകത്തിലെയും സകല പ്രവചനങ്ങളും നിവർത്തിയായി എന്നും ഇനി അത് നിവർത്തിയാകാനില്ലെന്നും ഇനിയും മശിഹാ തമ്പുരാൻ ഇങ്ങോട്ട് വരത്തില്ലെന്നും അവൻ വരാനുള്ളവൻ വന്ന് നമ്മുടെ ഹൃദയങ്ങളിൽ അവൻ എന്ത് പറയുന്നു ഉദയനക്ഷത്രമായി പ്രകാശിക്കുന്നെന്നും സഭ ഇവിടുന്ന് എടുത്തോണ്ട് പോകുന്നുള്ള ഈ മാതിരിയുള്ള യാതൊരു കാര്യവും സംഭവിക്കുകയില്ല എന്ന കാര്യം വളരെ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് തരാ ഞാനിപ്പോൾ അവസാനിപ്പിക്കുന്നത്, നമ്മൾ പിന്നെ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഒന്നും ചെയ്യേണ്ട. നമുക്കകത്ത് കർത്താവുണ്ട്. ആ കർത്താവിന്റെ ജീവനിലെ ആ കർത്താവിന്റെ സ്നേഹത്തിലും വെളിച്ചത്തിലും മറ്റൊരാൾക്ക് അനുഗ്രഹമായി യേശുക്രിസ്തുവിനെ വെളിപ്പെടുത്തി ജീവിപ്പാൻ ദൈവം നിങ്ങൾക്ക് എല്ലാവർക്കും കൃപ നൽകട്ടെ. നന്മ ചെയ്യുക, അനുഗ്രഹം പ്രാപിക്കുക, ക്രിസ്തുവിനെ മറ്റൊരാൾക്ക് വെളിപ്പെടുത്തുക. യേശുവിന്റെ മക്കളെ കുറിച്ച് ദൈവത്തിന് വേറെ ഒരു പദ്ധതിയില്ല. ഞാൻ അതുകൊണ്ടൊന്ന് പറഞ്ഞോളാം. കാരണം ഇന്ന് ഇന്ന് വേറൊരു ട്രെൻഡ് ഉള്ളതിന് കാരണം എന്ന് പറഞ്ഞാൽ, കർത്താവ് വരാറായി എന്ന് പറയുന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ സമ്പത്ത് വാരിക്കൂട്ടുന്നത്. കർത്താവ് വരാറായി എന്ന് പറയുന്ന ആളാണ് ഏറ്റവും കൂടുതൽ ഭൗതിക ലോകത്തിന്റെ പുറകിൽ പോകുന്നത്. നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ പ്രവചനങ്ങൾ, നമ്മുടെ ഉപവാസ പ്രാർത്ഥനകൾ മൊത്തം തൊണ്ണൂറ്റൊൻപത് ശതമാനം ഭൗതികമാണ്. യേശുവിനെ പോലെ ആകാൻ ഇരുപത്തൊന്ന് ദിവസം ആരും ഉപവസിക്കാറില്ല. കൊച്ചിന് കല്യാണം നടത്താനും വീസയ്ക്ക് വേണ്ടി ഉപവസിക്കത്തുള്ളൂ. കർത്താവിന്റെ നേച്ചർ എന്നിൽ വരണമെന്ന് ഒരു പ്രവാചകനോട് പ്രവചിക്കുന്ന ഞാൻ കേട്ടിട്ടില്ല. എല്ലാ പ്രവാചകന്മാരുടെ അടുക്കൽ പോയി എന്നെ വിടുതൽ നടക്കുവോ, നാളെ എനിക്ക് എന്തോ സംഭവിക്കുന്നുള്ള ഈ ഭോഷ്ക് കേൾക്കാനേ നിങ്ങൾ പോകത്തുള്ളൂ. ഞാൻ താമസിക്കുന്ന പുനലൂർ എൻ്റെ തൊട്ടടുത്ത് വലിയ പ്രവാചകനുണ്ട്. അങ്ങനെ എന്നെ കൂടെ പറഞ്ഞേക്കുന്ന ഒരു പ്രവചനം നിർത്തിയായിട്ടില്ല. കാരണം എന്താ പറയുമോ, ഇത് എല്ലാം നിവർത്തിയായ സംഭവമാണ്. ഞാൻ ഇവരുടെ ഈ കച്ചവടം മുഴുവൻ, ഈ പ്രൊഫറ്റിക്കൽ കച്ചവടം എന്നൊക്കെ പറയുന്ന എല്ലാം എക്സ്പയർ ആണ്. ഇവരാരും തന്നെ സത്യത്തിന് നിൽക്കുന്നില്ല. ഇവരാരും സത്യത്തിന് വേണ്ടി നിൽക്കുന്നില്ല. ഇവരെല്ലാവരും സമ്പത്തിന് വേണ്ടിയും ഭൗതികത്തിന് വേണ്ടിയും നശിച്ചു പോകുന്നതിന് വേണ്ടി മാത്രം നിൽക്കുന്നത്. ഇവരാരും നിങ്ങളെ ക്രിസ്തുവിനെ പോലെ ആക്കാൻ പ്രവചിക്കുന്നില്ല. ഏതെങ്കിലും ഒരാൾ തലേക്ക് വെച്ചിട്ട് മോനെ നിന്നിൽ യേശു ക്രിസ്തുവിന്റെ ഭാവം വെളിപ്പെട്ട് വരുന്നതായി ഞാൻ കാണുന്നു, ആരെങ്കിലും പറയോ? ഇല്ല. നിന്നെ ഞാൻ ഏതോ ദേശത്ത് കൊണ്ടുപോകാൻ പോകുന്നു എന്നല്ലേ പറയത്തുള്ളൂ. ഭയങ്കര വിടുതൽ വരാൻ പോകുന്നു. ഇത് കബളിപ്പീരാണ്, ഇത് കള്ളത്തരാണ്.
ഏതെങ്കിലും ഒരു നിമിഷം ബൈബിൾ എടുക്കുക, പുതിയ നിയമത്തെ വായിക്കുക. കർത്താവേ, അങ്ങയെ പോലെ അങ്ങയുടെ ആ ഭാവം എന്നിൽ വേണം, അങ്ങ് എന്നിൽ വെളിപ്പെട്ട് വരണം, അങ്ങയുടെ ജീവൻ എന്നിൽ വെളിപ്പെടണം. ഇപ്പൊ ഞാൻ നൂറ് ശതമാനം പെർഫെക്റ്റ് ഒന്നുമല്ല. ഞാനും ദൈവത്തോട് എന്നും പറയാറുണ്ട്, കർത്താവേ അങ്ങയുടെ സ്വഭാവത്തിന്റെ ആ സവിശേഷത ഞങ്ങൾക്ക് തരണം. അല്ലാതെ ഇനി ഞാൻ ഒരു പ്രവാചകന്റെ അടുത്ത് പോകത്തില്ല. എനിക്ക് ഇഷ്ടമല്ല ഒറ്റ പ്രവാചകന്മാരെ. കാരണം ഈ കേരളത്തിലെ പ്രവാചകന്മാരെല്ലാം കള്ളമേ പറയത്തുള്ളൂ. ഒറ്റ ഒരുത്തനില്ല, ഏതവന്റെ പേരെടുത്തു പറയത്തില്ല അവർക്ക്. കാരണം ഈ ഈ അറിയത്തില്ല ഇവന്മാർക്ക് എന്ത് പറ്റിയെന്നറിയില്ല, എന്തോ ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം പുതിയ നിയമം വന്നു, പുതിയ ആകാശവും പുതിയ ഉടമ്പടി വന്നു, പുതിയ യെരൂശലേമിന്റെ വെളിപ്പാട് വന്നു, ക്രൈസ്റ്റ് അകത്ത് വന്നു, ദൈവരാജ്യത്തിന്റെ മഹത്വം വെളിപ്പെട്ടു, ഇതെല്ലാം വെളിപ്പെട്ടു. അതുകൊണ്ട് ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാത്തതുകൊണ്ട് എന്തോ നടക്കാൻ പോകുന്നു എന്ന് ആളുകൾ പറയും. അതുകൊണ്ട് ദാനിയേൽ പ്രവാചകൻ പറഞ്ഞ എഴുപത് ആഴ്ചവട്ടം നിവർത്തിയായി, ഫുൾഫിൽഡായി. അത് യഹൂദന്റെ നടുവിലെ ഫുൾഫില്ലായത്. ഇന്ന് നിങ്ങൾ ഈ കാണുന്ന എല്ലാം ഡ്രാമയാണ്, അന്ത്യകാല ഡ്രാമ, എല്ലാം ഡ്രാമയാണ്. Everything is drama. It's nothing, nothing will happen. It's already happened. Christ kept his word. എൻ്റെ കർത്താവ് വാക്ക് പാലിച്ചിരിക്കുക. അപ്പം നിങ്ങൾ ചോദിക്കും, കർത്താവ് വന്നിട്ട് പോയോ? ഞാൻ കർത്താവ് വന്നിട്ട് പോയോ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം കർത്താവ് അവൻ്റെ വിശുദ്ധ സഭയിലേക്ക് വന്നു എന്നതാണ്. ദേവാലയം പണിതില്ലേ? ദേവാലയം പണിത് കഴിഞ്ഞപ്പോൾ ദൈവം അതിനകത്ത് ഇറങ്ങി വന്നില്ലേ? അതാണ് കമ്മിങ്. അതിൻ്റെ പേരാണ് പറോസി. സഭയാകുന്ന ആലയം ആ ജീവനുള്ള ദൈവമക്കളെ കൊണ്ട് അപ്പോസ്തലന്മാരെ പണിത് കഴിഞ്ഞപ്പോൾ ആ സഭയിലേക്ക് അതിൻ്റെ ഉടമസ്ഥൻ ഇറങ്ങി വന്നതിൻ്റെ പേരാണ് പറോസിയ. പെന്തിക്കോസിൽ പരിശുദ്ധ റൂഹ വന്നു. എ ഡി സെവൻറ്റിയിൽ ക്രൈസ്റ്റ് വന്നു. ക്രൈസ്റ്റാണ് ആലയത്തിനകത്ത് വന്നു. ക്രൈസ്റ്റും പിതാവും പരിശുദ്ധ റൂഹായും നാമും ഒരുമിച്ചുള്ളതാണ് ആലയം. അതാണ് പറോസിയ. അല്ലാതെ മേഘത്തിൽ വരുന്ന അല്ല പ്രിയപ്പെട്ട. ഓൾറെഡി സ്കെയിം. ഞാൻ എന്തിനാ എല്ലാം ഇതിലും പറഞ്ഞറിയാം, എനിക്ക് ഈ ആളുകളെ എന്ത് പറഞ്ഞ് ഇത് പറഞ്ഞ് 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 വെറുപ്പിക്കുകയല്ല. ഇത് അങ്ങനെങ്കിലും ആരെങ്കിലും ചെവിയിലെത്തട്ടെ. നമുക്ക് വേണ്ടിയല്ല, ദൈവം നമ്മെ വിളിച്ചിരിക്കുന്ന സത്യം പറയാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഈ ഗ്യാപ്പ് തിയറിയുടെ ഒക്കെ പുറകെ പോകല്ലേ, ദൈവത്തെ ഓർത്ത് പോകരുത്. അത് വരുന്നുണ്ട് ഇത് എന്നുള്ള. ഓക്കെ, ഞാൻ ബോറടിപ്പിക്കുന്നില്ല. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. നെക്സ്റ്റ് വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട്, ധാരാളം വിഷയങ്ങൾ എൻ്റെ മനസ്സിൽ വരുന്നുണ്ട്. ഞാൻ ഷോർട്ട് ഷോർട്ടായിട്ട് നിങ്ങൾക്ക് കൈമാറാം. കേൾക്കാൻ ചെവിയുള്ളവർ കേൾക്കുക. കർത്താവ് എല്ലാവരെയും ആശീർവദിക്കട്ടെ. God bless you all. Thank you.